Hi friends, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അതിനാൽ ചട്ടി ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ചെറുതായി അരിഞ്ഞ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇവയെല്ലാം കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. പിന്നീട് രണ്ട് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് വെള്ളത്തിലിട്ട് വെച്ച് കുടംപുളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, പിന്നീട് അല്പം മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് ചേർക്കുന്നുള്ളൂ.
പൊടികളുടെയൊക്കെ പച്ചമണം മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കിയ ശേഷം ഒന്ന് തിളയ്ക്കാൻ വെക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മങ്കട മീനാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.